ഹലോ, അച്ചാച്ചൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഓമയ്ക്ക ഉണ്ടായിരുന്നു. ഓമയ്ക്ക മീൻസ് ഇവിടെ ചിലയിടത്ത് കപ്പളങ്ങ എന്നും പപ്പായ എന്നും പപ്പയ്ക്ക എന്നും ഒക്കെ പറയാറുണ്ട്. ആ സാധനമാണേ. പിന്നെ വഴുതനങ്ങ, പടവലങ്ങ, പിന്നെ വീട്ടിലുണ്ടായിരുന്നല്ലോ നാടൻ മാങ്ങ. മാങ്ങ പഴുത്തതും ഉണ്ടായിരുന്നു, പച്ചയുണ്ടായിരുന്നു. പിന്നെ ചീമച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ചീമച്ചക്കയ്ക്ക് ചിലയിടത്ത് കടച്ചക്ക എന്നൊക്കെ പറയും കേട്ടോ. എല്ലാം വീട്ടിലുണ്ടായതാണ്. പിന്നെ അമ്മ ദാ എനിക്ക് മീനച്ചാറ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നത്തോലീന്ന് ചില സ്ഥലത്ത് പറയും, ഞങ്ങളവിടെ ചൂടാന്നാണ് പറയുന്നത്, ചിലയിടത്ത് കൊഴുവാന്ന് പറയും. അതാണ് അച്ചാറ്. അപ്പം അച്ചാച്ചൻ വന്ന് പ്രമാണിച്ച് ഞാൻ വൈകിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കി, തേങ്ങയൊക്കെ അരച്ചതും പിന്നെ ചിക്കൻ വരട്ടിയതും ഉണ്ടാക്കി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൂപ്പറായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ തേങ്ങ അരച്ച് കറി വെക്കുന്നത്. തേങ്ങാപ്പാലൊഴിച്ചാണ് സാധാരണ സ്റ്റൂ പോലെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ വെച്ചത്. അപ്പം ദാ സൊമാറ്റോക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും കുഞ്ഞും കൂടെ അത് വാങ്ങിക്കാനായിട്ട് പോയി. സാധനം എന്താണെന്ന് വെച്ചാൽ പൊറോട്ടയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ചപ്പാത്തി വേണ്ട, നമുക്ക് porotta വാങ്ങിക്കാം, അപ്പോൾ നമുക്ക് ചിക്കനും വെച്ച് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ porotta കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് ചിക്കനൊക്കെ ഞാനിങ്ങനെ വയ്ക്കുന്നത്. കാരണം വീട്ടിൽ വെച്ച് എപ്പോഴും അമ്മ തന്നെയാണ് ചിക്കനും മീനും ഒക്കെ കറി വെക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇവിടെ വരുമ്പോൾ നമ്മൾ വെക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വെറൈറ്റിയൊക്കെ ഇവിടെ വന്നിട്ടാണ് വെക്കുന്നത്. ഞങ്ങളെപ്പോഴും വീട്ടിൽ വെക്കുന്നത് നാടൻ കറിയായിരിക്കേ. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീറ്റ് പൊറോട്ടയാണ് വാങ്ങിച്ചേക്കുന്നത്. പൊതുവേ ഞങ്ങളിവിടെ കൂടുതലും വീറ്റ് പൊറോട്ടയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ വീറ്റ് പൊറോട്ടയും പിന്നെ അതേപോലെ തന്നെ നല്ല നാടൻ ചിക്കൻ കറിയും പിന്നെ ചിക്കൻ വരട്ടിയതും ഒക്കെ കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇനി ഓരോ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും മൂന്നാല് porotta ബാലൻസ് വന്നു കേട്ടോ. അപ്പോൾ ബാലൻസ് വന്നാൽ ഞാൻ പിറ്റേ ദിവസം രാവിലത്തേക്കിന് അത് കൊത്തു പൊറോട്ടയാക്കും. അതിപ്പോൾ ചപ്പാത്തി ആണെങ്കിലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് സവാള അരിഞ്ഞ് വെക്കണം, അതേപോലെ തക്കാളി, പച്ചമുളക്, പിന്നെ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഞാൻ അതും ഇടാറുണ്ട്. കറിവേപ്പില ഉള്ളായിരുന്നു, ഇപ്പോൾ മല്ലിയില തീർന്നു പോയി. മല്ലിയില ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. എനിക്ക് എന്താണെന്നറിയില്ല, എല്ലാ പൊടി ഇടുമ്പോഴാണ് ഒരു തൃപ്തി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് നമുക്ക് വേണ്ടത് പിന്നെ പിന്നെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പായാൽ ഭയങ്കര ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ മുളക് പൊടി, അതായത് കുറച്ച് എരിവില്ലാത്ത മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ഇട്ട് കൊടുത്താൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ porotta എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പോൾ ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, porotta അങ്ങനെ ചീത്തയാകത്തൊന്നുമില്ല. ചപ്പാത്തി ആണെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ചപ്പാത്തി ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഞാൻ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. ചിക്കൻ മസാല, അതേപോലെ തന്നെ ഗരം മസാല ഇട്ടിട്ടില്ല, ചിക്കൻ മസാല ഉള്ളതുകൊണ്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ച് മതി, കാരണം പൊടി ഒരുപാടായാൽ ഭയങ്കര എന്ന് വെച്ചാൽ porotta അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മുട്ട ഇടാം കേട്ടോ. മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്താൽ കൊത്തു പൊറോട്ടയ്ക്ക് കുറച്ചുകൂടി ടേസ്റ്റാവും. പിന്നെ ഇതേപോലെ തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനും നമ്മൾ കൊത്തിയിട്ട് കൊടുത്താൽ അതും ടേസ്റ്റ് കൂടുതലാവും. അപ്പം ഞാൻ പറഞ്ഞ പോലെ മല്ലിയില, അതേപോലെ ക്യാപ്സിക്കം ഇതൊക്കെ വരുമ്പോഴും വേറെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ നമുക്ക് porotta കളയേണ്ടതൊന്നും വരത്തില്ല. ചപ്പാത്തി ആണെങ്കിലും ചില സമയത്ത് നമുക്ക് ബാലൻസ് ഇരുന്നാൽ ഞാൻ ഇതേപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് കളയേണ്ടി വരത്തില്ല. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് porotta അതിനകത്തിട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് porotta ഒന്ന് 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 കട്ടിയാവുന്നൊരു പരുവാവും. അതൊന്ന് ഇളക്കിയെല്ലാം ആ ചേരുവകളെല്ലാം ഒന്ന് അതിലോട്ടൊന്ന് പിടിക്കണം ആ പൊറോട്ടയിൽ. ഇത്രേ ഉള്ളൂ, ഭയങ്കര എളുപ്പപ്പണിയാണ്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസോ അതുപോലെ തന്നെ സോയാ സോസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നിരിക്കുകയാണ്, കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ വേറെ ടേസ്റ്റ് കുറച്ചുകൂടെ മാറുമെന്നേ ഉള്ളൂ. പിന്നെ ഇഷ്ടമല്ലാത്തവരതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെറുതെ ആണെങ്കിലും കഴിക്കാം. കുറച്ച് സോയാ സോസും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് കേട്ടോ ഇത്.
നന്നായിട്ട്.
അപ്പോൾ ഞാനാണെങ്കിൽ വെജ് മയോണൈസ് കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. സോ സോസ് കൂട്ടി അല്ലാതെ ടൊമാറ്റോ സോസ് കൂട്ടിയും കഴിക്കാൻ പറ്റും. ഈ ടൊമാറ്റോ സോസും സോയാ സോസും മയോണൈസും ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും, കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.